ലോട്ടറി വിൽപ്പനയുടെ മറവിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമടക്കം ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയായിരുന്ന നാൽപ്പത്തിയാറുകാരൻ പോലീസിന്റെ പിടിയിലായി. വയനാടാണ് സംഭവം. മണൽവയൽ സ്വദേശിയായ ആയപ്പുള്ളിയിൽ വീട്ടിൽ മാധവന്റെ മകൻ ഷിൻഡുവാണ് കേണിച്ചിറ സബ് ഇൻസ്പെക്ടർ ഇ കെ ബാബുവിന്റെയും സംഘത്തിന്റെയും പിടിയിലായത്. പ്രതി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിലും ധരിച്ചിരുന്ന കട്ടിയുള്ള ഓവർകോട്ടിലും ലോട്ടറി ടിക്കറ്റുകൾ സൂക്ഷിച്ചിരുന്ന ബാഗിലെ രഹസ്യ അറകളിലുമാണ് ലഹരി പായ്ക്കറ്റുകൾ ഒളിപ്പിച്ചിരുന്നത്. ആവശ്യക്കാർ ഫോൺ ചെയ്യുന്ന സമയം പുകയില ഉൽപ്പന്നങ്ങൾ അവരുടെ സമീപത്ത് സ്കൂട്ടറിലെത്തി നൽകുന്നതായിരുന്നു രീതി. ദിവസേന വൻതുകയ്ക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റിരുന്ന പ്രതിയിൽ നിന്നും വിൽപ്പന നടത്തി ലഭിച്ച ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പോലീസ് പിടിച്ചെടുത്തു. അതിരാറ്റുകുന്ന് സ്കൂളിന് മുൻവശത്ത് വെച്ച് sub inspector Babu E K, A S I Venu, senior civil police officer Sivadasan തുടങ്ങിയവരും പ്രതിയെ പിടികൂടാനുണ്ടായിരുന്നു. Reporter Mahroof Panamaram, Malayalam television, Wayanad.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?